സന്തോഷമായിട്ട് ഇരിക്കാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ മാനസിക സന്തോഷത്തിന് വേണ്ടി നാം ഒത്തിരി കാര്യങ്ങൾ ക്രമീകരിക്കുന്നവരാണ്. എന്നാൽ കാരാഗ്രഹത്തിലിരുന്ന ഒരു വ്യക്തി സന്തോഷത്തെക്കുറിച്ച് എഴുതുന്ന ചില കാര്യങ്ങൾ വളരെ ചിന്തനീയമാണ്. റോമൻ കാരാഗ്രഹത്തിലായിരിക്കുന്ന അപ്പോസ്തലനായ പൗലോസ് എപ്പഫ്രാസിന്റെ കയ്യിൽ ഫിലിപ്പിയിലുള്ള ദൈവമക്കൾക്ക് വേണ്ടി എഴുതി അയച്ചു കൊടുക്കുന്ന ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം അതിന്റെ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഇവിടെ പറയുകയാണ് സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ, രണ്ട് പ്രാവശ്യം എടുത്തു പറയുകയാണ്. താൻ ഒരിക്കലും സന്തോഷിപ്പാൻ തക്കവണ്ണം പാകമായ ഒരു സാഹചര്യത്തിലല്ല അവിടെ ആയിരിക്കുന്നത്. കാരാഗ്രഹം ആരും ആഗ്രഹിക്കുന്ന ഒരനുഭവമല്ല. മാത്രമല്ല, സുവിശേഷത്തിന് വേണ്ടി കർത്താവിന് വേണ്ടി സാക്ഷിയായി നിന്നത് നിമിത്തം താൻ കാരാഗ്രഹത്തിലാക്കപ്പെട്ടിരിക്കുകയാണ്. തനിക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരനുഭവമായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ഒരനുഭവത്തിൽ താൻ എഴുതുകയാണ്, എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പിന്നെയും പറയുകയാണ്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. നിങ്ങളുടെ പ്രതിസന്ധികൾ, വേദനകൾ, നിങ്ങളുടെ നീറുന്ന അനുഭവങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്ന മറ്റു മനുഷ്യരുടെ വാക്കുകൾ നിങ്ങളുടെ വേദന വളരെ കൂട്ടുന്നതായിരിക്കാം. നിങ്ങളുടെ തകർച്ചകൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതായിരിക്കാം. നിങ്ങളുടെ ഒറ്റപ്പെടലുകൾക്ക് കൂടുതൽ തീവ്രത സൃഷ്ടിക്കുന്നതായിരിക്കാം. എന്നാൽ ദൈവവചനം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പക്ഷേ ഈ പ്രതിസന്ധിയിൽ ചില കാര്യങ്ങൾ ചെയ്യുവാൻ അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനാൽ നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ്? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്നതിന് പകരമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അതിൻ്റെ മധ്യത്തിൽ എല്ലാറ്റിലും പ്രാർത്ഥനയിലിരിക്കുക, അപേക്ഷയോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുവാനിടയാകട്ടെ. പ്രാർത്ഥനയിലും അപേക്ഷയിലും സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുവാൻ നാം നമ്മെ തന്നെ ഒരുക്കുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. സന്തോഷം ഹൃദയത്തിനകത്തുനിന്ന് വരുന്നതാണ്. പുറത്തുനിന്നുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ നമ്മെ സന്തോഷത്തിലാക്കിയേക്കാം. എന്നാൽ അത് പൂർണ്ണതയിൽ അത് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സന്തോഷത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ടായിരിക്കണം. അത് നിലനിൽക്കുന്ന സന്തോഷമായി തീരണമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ തൊടുന്ന സന്തോഷമായിരിക്കണം. താൽക്കാലിക സന്തോഷങ്ങൾ പലതും ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ഉറപ്പില്ല. എന്നാൽ നമ്മെ വിളിച്ച ദൈവം തൻ്റെ അഭിഷക്തനിൽ കൂടി പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അതിൻ്റെ മധ്യത്തിൽ പ്രാർത്ഥനയിൽ ഒന്ന് ഉറ്റിരിക്കാമോ? അപേക്ഷിക്കാൻ, ദൈവസന്നിധിയിൽ അപേക്ഷിക്കാനൊന്ന് മുട്ടുമടക്കാമോ? ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്. സ്തോത്രത്തോടെ ദൈവസന്നിധിയിലേക്കൊന്ന് അറിയിക്കാൻ കഴിയുമോ? അങ്ങനെ ചെയ്യുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ നിലവുകളെയും നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ക്രിസ്തുയേശുവിങ്കൽ കാക്കുവാനിടയാകും. പ്രതിസന്ധികളിലെയും വേദനകളിലെയും മധ്യത്തിൽ നീറിപ്പുകയുന്ന ഓരോരുത്തരോടും ദൈവത്തിനോട് സംസാരിക്കാനുള്ളത്, ഒരുപക്ഷെ നിങ്ങളൊരു കാരാഗ്രഹത്തിലായിരിക്കാം ആയിരിക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളായിരിക്കാം ഒരു കാരാഗ്രഹം പോലെ നിങ്ങളെ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ നീറുന്ന വേദനയിൽ കൂടിയാകാം കടന്നു പോകുന്നത്. സാരമില്ല, ഇതെല്ലാം കാണുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ അടുക്കലേക്കൊന്ന് സ്തോത്രത്തോടെ അടുത്തു വരാമോ? പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് മുട്ടുമടക്കി ദൈവത്തോടൊന്ന് അപേക്ഷിക്കുക, സ്തോത്രം ചെയ്യുക. നിങ്ങൾ പറയുന്ന ഓരോ സ്തോത്രത്തിനും ശക്തിയുണ്ട്, വിലയുണ്ട്. ദൈവം അത് കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ലോകത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ളൊരു സന്തോഷമല്ല, അതിനപ്പുറമായി പ്രതിസന്ധികളുടെ മധ്യത്തിലും എൻജോയ് ചെയ്യുവാൻ കഴിയുന്നൊരു സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കുവാൻ കഴിവുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട്, ഈ കാരാഗ്രഹം സ്ഥിരമല്ല, ഇത് ശാശ്വതമല്ല, ഇതിനപ്പുറത്ത് എനിക്ക് വേണ്ടി ദൈവത്തിന്റെ പദ്ധതികളുണ്ട്, ദൈവികമായ വാഗ്ദത്തങ്ങളുണ്ട്, നിത്യമായ ദൈവിക സന്തോഷമുണ്ട്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ആർക്കും കവരുവാൻ കഴിയാത്തൊരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള ഉറപ്പിൽ നിൽക്കുന്ന ദൈവപൈതലിനു വേണ്ടി ദൈവത്തിന്റെ ആത്മാ ഇടപെടുന്ന സന്ദേശം ഇതാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. വിചാരപ്പെടാനുള്ള ലിസ്റ്റുകൾ നീണ്ടു നീണ്ടു പൊക്കോണ്ടിരിക്കുമ്പോഴും ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായൊരു ഉറപ്പുണ്ടാകുവാനിടയാകട്ടെ.
ഒന്നിനെക്കുറിച്ചും ഞാൻ വിചാരപ്പെടേണ്ട കാര്യമില്ല. Rejoice on the Lord always. Again, I will say, rejoice. Let your gentleness be known to all men. The Lord is at hand. Be anxious for nothing, but in everything by prayer and supplication, with thanksgiving, let your request be made known to God. And the peace of God, which surpasses all understanding, will guard your hearts and minds through Christ Jesus. ഇതേ അപ്പോസ്തലൻ തന്നെ തെസ്സലോനിക്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ 16, 17, 18 വാക്യങ്ങൾ ഇങ്ങനെ എഴുതുവാനിടയായി. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. പ്രതിസന്ധിയുടെ ആഴത്തിൽ പലപ്പോഴും നാം ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിന്റെ ഹിതം എന്താണ് എന്നറിയാൻ ആഗ്രഹിക്കാറുണ്ട്. അത് എങ്ങനെയെങ്കിലും ഒന്ന് കേട്ടിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് തന്റെ തിരുവെഴുത്തുകൾ കൂടി നമ്മോട് സംസാരിക്കുകയാണ്. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതേ അനുഭവം തന്നെയാണ് നാം കാണുന്നത്. പ്രതിസന്ധിയുടെ മധ്യത്തിൽ പ്രാർത്ഥിക്കുക, ദൈവത്തോട് അപേക്ഷിക്കുക, സ്തോത്രത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുക. നമുക്ക് ഇടവിടാതെ പ്രാർത്ഥിക്കാനൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരിക്കലും നിർത്താത്ത പ്രാർത്ഥന, ഒരിക്കലും നിർത്താത്ത പ്രാർത്ഥന. അധരത്തിൽ എപ്പോഴും നമ്മുടെ ഉടമസ്ഥനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മുടെ ദൈവത്തോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവം അത് നമുക്കുണ്ടാകുവാനിടയാകട്ടെ. Rejoice always, all the time. Let us rejoice in His word, in His presence, in His promises, and pray without ceasing. പ്രശ്നങ്ങൾ നമ്മുടെ പ്രാർത്ഥനയെ കുറയ്ക്കുവാനിടയാകരുത്. പ്രതിസന്ധികൾ നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് നമ്മെ വലിച്ചു മാറ്റുവാനിടയാകരുത്. മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മുടെ അധരത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ വാക്കുകളെ അപഹരിപ്പാനിടയാകരുത്. ഇതിന്റെ പിന്നിൽ ഒരു വലിയ ദൈവപ്രവൃത്തിയുണ്ട്. So pray without ceasing. In everything give thanks. നന്മ വരുമ്പോൾ മാത്രമല്ല, തിന്മയായി താൽക്കാലിക തിന്മകളായി പലതും മുന്നിലേക്ക് കടന്നു വരുമ്പോഴും ഇൻ എവറിത്തിങ് ഗിവ് thanks. ദൈവത്തിന് നന്ദി പറയുവാനിടയാകട്ടെ. ഇത് ദൈവത്തിന്റെ ഇഷ്ടമാണ് നമ്മളെക്കുറിച്ചുള്ള. For this is the will of God in Christ Jesus for you. യേശു ക്രിസ്തുവിലുള്ള ദൈവത്തിന്റെ ഇഷ്ടമാണ്. ഇങ്ങനെ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ നിലവുകളെയും, നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തയെയും യേശുക്രിസ്തുവിങ്കൽ കാക്കുന്ന ദൈവത്തിന്റെ സമാധാനം നമ്മെ ഭരിക്കുവാനിടയാകും. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. ലോകം തരുന്നത് പോലെയുള്ള ഒരു സമാധാനം താൽക്കാലിക സമാധാനമല്ല, നിത്യമായ സമാധാനമാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.
എൻ്റെ മരണം ക്രൂശ് മരണത്തിൽ കൂടി, ഉയർപ്പിൽ കൂടി, നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതിൽ കൂടി ഞാൻ നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ നൽകിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10:10 ഇപ്രകാരം പറയുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനും ഞാൻ വന്നിരിക്കുന്നു. അതെ, ഈ ലോകത്തിൽ കർത്താവ് ഒരുക്കിയ സമൃദ്ധിയായ ജീവൻ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ, ഒരുപക്ഷെ ഇല്ലായ്മയുടെ അനുഭവങ്ങളായിരിക്കാം, അതിന്റെ മധ്യത്തിലും ആ സമൃദ്ധിയായ ജീവൻ നമ്മൾ വ്യാപരിപ്പാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് വേണ്ടി വഴിയൊരുക്കിയിരിക്കുന്നു. മാത്രമല്ല, വരുവാനുള്ള ലോകത്തിൽ നിത്യജീവൻ, ഇറ്റേണൽ ലൈഫ്, അതും നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുക അത്രേ ചെയ്യേണ്ടത്. എല്ലാറ്റിലും സ്തോത്രം ചെയ്യുവാനിടയാകട്ടെ, എപ്പോഴും സന്തോഷിപ്പാനിടയാകട്ടെ. ഇത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടമാണ്. മറന്നുപോകരുത്. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാനിടയാകണം. ദൈവസന്നിധിയിൽ അപേക്ഷയോടെ കടന്നു ചെല്ലുവാനിടയാകണം. സ്തോത്രത്തോടെ ആവശ്യങ്ങൾ അറിയിക്കുന്നതോടൊപ്പം സന്തോഷം ഹൃദയത്തെ ഭരിക്കുവാനിടയാകട്ടെ. പ്രാർത്ഥന ഇടതടവില്ലാതെ നടക്കുവാനിടയാകട്ടെ. ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പൂർത്തീകരണത്തിൽ കയറി നിൽക്കാം. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. സമൃദ്ധിയായ ജീവൻ നമുക്ക് അനുഭവിക്കാം. നിത്യജീവന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ആ സന്തോഷ അനുഭവങ്ങൾ നമുക്ക് ഇവിടെ അനുഭവിപ്പാൻ, അത് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ചിന്തയും നിലവുകളെല്ലാം ക്രിസ്തുയേശുവിങ്കൽ കാക്കുവാനിടയാകട്ടെ.